Welcome back to Ewa Fashion. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ലൊരു കുറച്ച് ഗൗണുകൾ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ, അതും നല്ല റേറ്റ് കുറച്ചിട്ട് നല്ലൊരു 895 റേറ്റിൽ, ചിലത് 995 വരുന്നുണ്ട്, അതും ഫ്രീ ഷിപ്പിലാണ് നമ്മൾ നൽകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മളെ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്രം സെൻറ്ററിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിലേക്ക് എല്ലാവരും വരിക. അപ്പം നല്ല നല്ല കളക്ഷൻസ്, നല്ല നല്ല മോഡൽ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് XL XXL സൈസിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ 56 ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ഗൗണാണ് വരുന്നത്. ഈ ഗൗണിന്റെ റേറ്റ് വരുന്നത് വെറും 895 Freeship offer price ആണ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ലൊരു അടിപൊളി ആയിട്ട് കേട്ടോ. നെക്സ്റ്റ് അതിൽ വരുന്നത് വേറൊരു പ്രിന്റാണ് വരുന്നത്. ഇതും 895 ആണ് ഓഫർ റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം, നല്ലൊരു 56 ഇഞ്ച് ലെങ്ത്, 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. സ്മോക്കി സ്ലീവ് ആയിട്ട് വരുന്ന നല്ലൊരു അടിപൊളി ഗൗണാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി പ്രിന്റ് കേട്ടോ. വെറും 895 കേട്ടോ. നെക്സ്റ്റ് അതിൽ വരുന്നത് വേറൊരു പ്രിന്റാണ് വരുന്നത്. വെറും 895 വരുന്നുള്ളൂ. നല്ല കളക്ഷൻസും അതേമാതിരി തന്നെ നല്ലൊരു ഐറ്റം. നമ്മൾ ഒന്ന് രണ്ട് പീസൊക്കെ ബാക്കിയായപ്പോൾ നമ്മളിതാ നല്ലൊരു ഓഫർ പ്രൈസിൽ ഇട്ടാട്ടോ. അപ്പോൾ വെറും 895 Freeship ഇട്ടാ. നെക്സ്റ്റ് അതിന്റെ വേറൊരു പാറ്റേൺ ആണ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് വരുന്നത്. ഫീഡിങ്ങിന് ഉപയോഗിക്കാം. ബട്ടൺസ് എല്ലാം ഓപ്പൺ ആണ്. എന്റെ ഭാഗത്ത് ഓപ്പൺ വരുന്നുണ്ട്. സ്മോക്കി സ്ലീവ് വരുന്നുണ്ട്. 56 ഇഞ്ച് ലെങ്ത്, 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റം, വെറും 895 Freeship ഇട്ടാ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് സൈസ് വരുന്നത് XXL 3XL സൈസിൽ വരുന്നത് നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. ഇത് നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊടുക്കാൻ പോകുന്നത്. വെറും 895 ഫ്രീ ഷിപ്പിലാണ് കൊടുക്കാൻ പോകുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം. XXL 3XL സൈസാണ് റേറ്റ് വരുന്നത്, സോറി സൈസ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം. 56 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 44 ഇഞ്ച് 46 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയിലെ തടിയിലവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. നെക്സ്റ്റ് ഇതാ XXL 3XL 4XL 5XL സൈസുള്ളവർക്ക് ഉപയോഗിക്കട്ടോ. 5XL size വരെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റം. നല്ല ഗൗണും വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി, വെറും 895 Freeship ഇട്ടാ. 895 Freeship. ഇതിന്റെ റേറ്റ് നോക്കിക്കോളൂ. നല്ലൊരു അടിപൊളി 1095ഒക്കെ റേറ്റ് വരുന്നത്. വെറും 895 ഫ്രീ ഷിപ്പായിട്ടാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം. നെക്സ്റ്റ് അതിൽ വരുന്നത് ഈ ഒരു ഐറ്റമാണ് വരുന്നത്. നല്ല കാണാനും ഭംഗിയിട്ടാൽ നല്ല രസമുള്ള അടിപൊളി ഐറ്റമാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ഐറ്റം, വെറും 895 Freeship ഇട്ടാ.
നെക്സ്റ്റ് ഇതാ XL XXL സൈസാണ് വരുന്നത്. ഇതും നമ്മൾ നല്ലൊരു ഓഫർ റേറ്റാണ് കൊടുക്കുന്നത്. 1095ഒക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ 895 ഫ്രീ ഷിപ്പായിട്ടാണ് കൊടുക്കുന്നത്. XL XXL size available ആണ്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയിട്ടാണ്, നല്ല രസമുള്ള ഒരു അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഓഫർ പ്രൈസ് സ്വന്തമാക്കാം. വെറും 895 കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി ആയിട്ടാണ് വരുന്നത്. 675, 695-നാണ് ഇതിൻ്റെയൊക്കെ റേറ്റുകൾ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസിൽ ഇതിനും ഇതിൻ്റെ കൂടെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു ടോപ്പും കാണിച്ചു തരികയാണ്. നല്ലൊരു അടിപൊളിയായിട്ട് ഇത് രണ്ടും കൂടി നിങ്ങൾക്ക് നല്ലൊരു ഓഫർ പ്രൈസിൽ സ്വന്തമാക്കട്ടെ. നല്ലൊരു അടിപൊളി ഐറ്റം മിഡി സെറ്റാണ് വരുന്നത്. ഇത് നമ്മൾ വെറും 545 പ്ലസ് ഷിപ്പാനായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ടോപ്പിൻ്റെ വില വരുന്നത് വെറും ഓഫർ റേറ്റ് വരുന്നത് വെറും 299 വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു വേറൊരു പാറ്റേൺ ആയിട്ടാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ലൈറ്റ് കേട്ടോ. കാണാൻ നല്ല രസമുള്ള ലൈറ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു വേറൊരു ഇത് വെറും അടിപൊളി ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് ഈ രണ്ട് ഐറ്റംസ് സ്വന്തമാക്കാം. നല്ലൊരു അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഷോർട്ട് ടോപ്പാണ് വരുന്നത്. നല്ല രസമുള്ള ഷോർട്ട് ടോപ്പാണ് വരുന്നത്. വെറും 299-ന് വരുന്നുള്ളൂ. ഇതൊക്കെ ജീൻസിൻ്റെ കൂടെ ജീൻസിൻ്റെ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു മിഡി ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റം, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഐറ്റം ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മളിതാ നല്ലൊരു ജീൻസിൻ്റെ ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് നല്ലൊരു ഓഫർ പ്രൈസ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് നല്ലൊരു അത്യാവശ്യം റേറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. സൈസ് വരുന്നത് 30 to 34 inch ഇതിൻ്റെ ലെങ്ത് ഇത് വരുന്നുണ്ട്, സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇത് 1078 ഇത് റേറ്റ് വരും. നമ്മൾ നല്ലൊരു ഓഫർ 695 പ്ലസ് ഷിപ്പായിട്ട് കൊടുക്കുന്നത് കേട്ടോ. വെറും 695-ന് നല്ലൊരു അടിപൊളി മിഡി സെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 30 to 34 കേട്ടോ. അതിൽ വരുന്ന വേറൊരു പാറ്റേൺ ആണ് ഇതിൽ വരുന്നത്. നല്ല കാണാൻ ഭംഗിയിട്ടാണ്, രസമുള്ള അടിപൊളിയായിട്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു ഷോർട്ട് ടോപ്പാണ്. വെറും 299 ആണ് വരുന്നുള്ളൂ. ഇത് നമ്മൾ ഇന്നലെ കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ ഇത് കാണിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ വിട്ടു തരട്ടോ.